2026 മാർച്ചിനകത്ത് രാജ്യത്ത് നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരെ വേരോടെ പിഴുതെറിയുമെന്നുറപ്പിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഛത്തീസ്ഗഡിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ നടത്തിയ സ്ഫോടനത്തിന് പിന്നാലെയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരെ ഉന്മൂലനം ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ സൈനികർക്ക് നേരെയുണ്ടായ മാവോയിസ്റ്റ് ആക്രമണത്തിൽ 9 ജവാന്മാർക്കാണ് വീരമൃത്യു സംഭവിച്ചത്. ഇതിൽ 8 ജവാന്മാരും ഒരു സിവിലിയൻ ഡ്രൈവറുമാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ അമിത് ഷാ ശക്തമായൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഒരു സൈനികന്റെയും ത്യാഗം വെറുതെയാകില്ല എന്നും കുടുംബങ്ങൾക്ക് അദ്ദേഹം ഉറപ്പു നൽകി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ IDF സ്ഫോടനത്തിലുണ്ടായ DRG സൈനികരുടെ നഷ്ടം സംബന്ധിച്ച വാർത്തയിൽ ഞാൻ വളരെ ദുഃഖിതനാണ്. ധീരരായ സൈനികരുടെ കുടുംബങ്ങളോട് ഞാൻ എൻ്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഈ സങ്കടം വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ നമ്മുടെ സൈനികരുടെ ത്യാഗം വെറുതെയാകില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. 2026 മാർച്ചോടെ നക്സലിസം ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് വേരോടെ പിഴുതെറിയപ്പെടും. ഇതാണ് ആഭ്യന്തരമന്ത്രി തന്റെ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ സൈനികർക്ക് നേരെ മാവോയിസ്റ്റ് ആക്രമണമുണ്ടായത്. ദന്തേവാഡ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ 8 ജവാന്മാരും ഒരു ഡ്രൈവറുമാണ് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടതും. സംസ്ഥാനത്തെ മാവോയിസത്തെ നേരിടാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് യൂണിറ്റ് ജില്ലയിലെ ദന്തേവാഡ റിസർവ് ഗാർഡിൽ നിന്നുള്ളവരാണ് 8 സുരക്ഷാ ഉദ്യോഗസ്ഥരും. ഇന്ന് ഉച്ചയ്ക്ക് 2:15 ആക്രമണം നടക്കുന്നത്. സ്ഫോടനത്തിൽ ജവാന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം പൊട്ടിച്ചിതറിപ്പോയി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:15 സൈനിക വാഹനത്തിന് നേരെ മാവോയിസ്റ്റ് ആക്രമണം നടക്കുകയായിരുന്നു. 20 ജവാന്മാരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. മാവോയിസ്റ്റുകൾ IED ഉപയോഗിച്ച് വാഹനം പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. കുദ്രുബിദ്ര റോഡിൽ സ്ഫോടക വസ്തു സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. ഇതുവഴി വാഹനം കടന്നുപോയപ്പോഴാണ് സ്ഫോടനം നടക്കുന്നത്. മാവോയിസ്റ്റ് ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷിക്കുകയാണ് എന്നാണ് IGP Sundar Rajan വ്യക്തമാക്കുന്നത്. ഇന്ന് പുലർച്ചെ ഛത്തീസ്ഗഡിലെ അബുജ്മദ് മേഖലയിൽ സുരക്ഷാസേന മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടുകയും 2 സ്ത്രീകൾ ഉൾപ്പെടെ 5 വിമതരെ വധിക്കുകയും ചെയ്തിരുന്നു. മാവോയിസ്റ്റുകളിൽ നിന്നും AK-47, self loading rifles എന്നിവ കണ്ടെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈനിക വാഹനത്തിന് നേരെ മാവോയിസ്റ്റ് ആക്രമണം നടന്നത്. അതേസമയം മാവോയിസ്റ്റ് ആക്രമണത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഛത്തീസ്ഗഡ് സർക്കാർ വ്യക്തമാക്കുന്നത്. മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായും വ്യക്തമാക്കിയിരുന്നു. 2026 മാവോയിസ്റ്റ് പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നാണ് വ്യക്തമാക്കുന്നതും. മാവോയിസ്റ്റുകളുടേത് ഭീരുത്വമാണ് എന്ന് തന്നെയാണ് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മയും വ്യക്തമാക്കുന്നത്. ജവാന്മാരുടെ രക്തസാക്ഷിത്വം വെറുതെ ആകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. News desk Karma News.